മെൻസ്ട്രൽ കപ്പ് വിതരണം നടത്തി. പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വനിതകൾക്ക് നൽകുന്ന മെൻസ്ട്രൽ കപ്പ് വിതരണ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ നിർവഹിച്ചു. മെഡിക്കൽ ഓഫീസർ ജോബി സി എൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് രമ്യ വിനീത അധ്യക്ഷത വഹിച്ചു. Health inspector Sindhu, standing committee chairperson A K Latha, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ ഹംസ എന്നിവർ ആശംസകൾ നേർന്നു. വാർഡ് മെമ്പർമാരായ എൻ യശോദ, സുജ, രാധിക, സ്വയംപ്രഭ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ പ്രവീൺ കുമാർ നന്ദിയും പറഞ്ഞു. ഡോക്ടർ ലിറ്റിയ ബോധവൽക്കരണ ക്ലാസും നയിച്ചു. 300 മെൻസ്ട്രൽ കപ്പുകളാണ് വിതരണം നടത്തുന്നത്. ഹിന്ദുസ്ഥാൻ ലാറ്റക്സിൽ നിന്നും 90,000 രൂപ നൽകിയാണ് മെൻസ്ട്രൽ കപ്പുകൾ വാങ്ങിയതെന്ന് മെഡിക്കൽ ഓഫീസർ ജോബി സി എൽ പറഞ്ഞു.
അത് ആദ്യം ചെയ്ത പഞ്ചായത്തുകളിലൊന്നാണ് പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത്. കഴിഞ്ഞ വർഷം അത് സ്കൂളിൽ വെച്ചിട്ടാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. നമ്മുടെ ഹൈസ്കൂളിൽ വെച്ചിട്ടാണ്. ഹൈസ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് മെൻസ്ട്രൽ കപ്പ് കഴിഞ്ഞ വർഷം വിതരണം ചെയ്തുകൊണ്ട് പ്രസിഡന്റ് ഉദ്ഘാടനം നിർവഹിച്ചത്. ഇത്തവണ നമ്മൾ പഞ്ചായത്തിൽ വെച്ചിട്ട് ഈ പരിപാടി നടത്തണമെന്ന് ആഗ്രഹിക്കുകയും നമ്മളുടെ വീട്ടമ്മമാരായിട്ടുള്ള നമ്മൾ ഓരോരുത്തരെയും ഇതിലേക്ക് ക്ഷണിക്കുകയുണ്ടായത്. അപ്പോൾ ആദ്യമായി എല്ലാ വർഷവും മെൻസ്ട്രുവൽ കപ്പിന്റെ പർച്ചേസിന് വേണ്ടി, അതിന്റെ വിതരണത്തിന് വേണ്ടിയിട്ടൊരു LSGD നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ഒരു പ്രോജക്റ്റ് വയ്ക്കുന്നുണ്ട്. ആ പ്രോജക്റ്റ് മുഖേനയാണ് ഈ മെൻസ്ട്രുവൽ കപ്പുകൾ വാങ്ങിയിട്ടുള്ളത്. അത് ഹിന്ദുസ്ഥാൻ ലാറ്റക്സ് ലിമിറ്റഡിൽ നിന്നാണ് കഴിഞ്ഞ 2 വർഷവും നമ്മൾ പർച്ചേസ് ചെയ്തത്. അത് കേന്ദ്ര സർക്കാരിന്റെ ഒരു പൊതുമേഖലാ സ്ഥാപനമാണ് ഹിന്ദുസ്ഥാൻ ലാറ്റക്സ് ലിമിറ്റഡ്.
എല്ലാ വനിതകൾക്കും ഇത് കൊടുക്കും. ഏതൊരു പുതിയൊരു കാര്യം നമ്മൾ പദ്ധതി വെക്കുമ്പോഴും അത് അഭിമുഖീകരിക്കാൻ എല്ലാവർക്കും മനസ്സിൽ വലിയൊരു പേടിയുണ്ടാകും. പ്രത്യേകിച്ചും നമ്മൾ ഈ മെൻസ്ട്രൽ കപ്പ് പോലുള്ള ഉപകരണങ്ങളെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് മനസ്സിലേക്ക് വരുന്ന, അല്ലെങ്കിൽ അത് ഉപയോഗിക്കാൻ വരുന്ന പേടി എല്ലാവർക്കും ഉണ്ടാവും. അപ്പൊ അതിന് ഏറ്റവും ഉപകാരപ്രദമായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർ, നമ്മുടെ അതിഥി ലിവിയ ഡോക്ടർ വളരെ വിശദമായി തന്നെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതെല്ലാവരുടെയും മനസ്സിൽ വരുന്ന പേടി തന്നെയാണ്. പക്ഷേ നമ്മൾ ഓരോ മാസവും ഈ സാനിറ്ററി പാഡിന് വേണ്ടി ചെലവഴിക്കുന്ന തുക, അത് ഡിസ്പോസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, ഇതെല്ലാം അത് ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന നമുക്ക് അനുഭവപ്പെടുന്ന ഇറിറ്റേഷൻ, ഇതെല്ലാം നമുക്ക് മറ്റുള്ളവർ പറയുന്നത് കൂടാതെ തന്നെ അനുഭവിച്ചറിയുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മെൻസ്ട്രൽ കപ്പിന്റെ ഉപയോഗം എന്ന് പറയുന്നത് വളരെ എഫക്റ്റീവാണ്.
സന്തോഷമുള്ളൊരു ചടങ്ങാണ് അത്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ പുരുഷന്മാർ അന്നത്തെ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. നമ്മുടെ വൈസ് പ്രസിഡന്റ് വളരെ വ്യക്തമായിട്ട് ഇതിനെ സംബന്ധിച്ച് ഡോക്ടർ ക്ലാസ് എടുത്തതിന് പുറമെ അവരുടെ അനുഭവം കൂടി ഇവിടെ പങ്കുവച്ചു. നമ്മുടെ പഞ്ചായത്തിലാണ് ആദ്യമായിട്ട് ഇത്തരത്തിലുള്ള പദ്ധതികൾ ആദ്യമായി നടപ്പിലാക്കാൻ കഴിഞ്ഞത് എന്ന് ഡോക്ടറോട് പറഞ്ഞു. ഇപ്പം പല പഞ്ചായത്തുകളും അത് ഏറ്റെടുത്ത് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ തവണ നമ്മുടെ ഗവൺമെന്റ് ഹൈസ്കൂളിലാണ് അവിടുത്തെ വിദ്യാർത്ഥികൾക്കാണ് ഇത് വിതരണം ചെയ്തത്. അതിന് വലിയ ഒരു രീതിയിലുള്ള സപ്പോർട്ടാണ് സ്ത്രീ സമൂഹത്തിന്റെ ഭാഗത്തു നിന്ന് പഞ്ചായത്തിനുണ്ടായത്. അപ്പൊ അതുകൊണ്ടാണ് ഈ വർഷവും നമ്മൾ ഈ പദ്ധതി ഏറ്റെടുക്കാൻ കഴിഞ്ഞത്. നമ്മുടെ പഞ്ചായത്തിലെ ആരോഗ്യ രംഗത്ത് ജില്ലയിൽ തന്നെ അഭിമാനിക്കാവുന്ന ഒട്ടനവധി പദ്ധതികളുടെ സൃഷ്ടാക്കൾ നമ്മളാണ്, പഴയന്നൂർ പഞ്ചായത്താണ്. അതിനൊക്കെ നേതൃത്വം കൊടുക്കാൻ നമുക്ക് നമ്മുടെ ഡോക്ടർ ജോബി ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഇടക്കാലത്ത് നമ്മളത് വിട്ടുപോയി തിരുവില്വാമലയ്ക്ക് അഭയം പ്രാപിച്ചിട്ടുണ്ട്. എന്തായാലും ഇവിടുന്ന് അദ്ദേഹത്തിന്റെ പ്രേതത്തിന് ഇവിടുന്ന് പോകാൻ പറ്റില്ല. അയാളുടെ എല്ലാ പരിപാടിക്കും അദ്ദേഹം ഇവിടെ എത്തുന്നുണ്ട്. നമ്മുടെ നല്ല പരിപാടികളൊക്കെ പലപ്പോഴും നമുക്കറിയാലോ, എല്ലാവരും സംഘടിതരാണ്. എല്ലാവരും യൂണിയൻകാരും അതുപോലെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അനുഭാവികളും ഒക്കെ ആയി മാറി നിൽക്കുമ്പോൾ ഏത് പദ്ധതികൾ വരുമ്പോഴും അതിനെ നടപ്പിലാക്കാതിരിക്കാൻ എന്താണ് മാർഗം എന്ന് അന്വേഷിക്കുന്നവരാണ്. ജോലി കൂടുതലാണ്. അതുകൊണ്ട് ഡോക്ടർമാരുടെ സംഘടന തന്നെ പല പദ്ധതികളും വേണ്ടാന്ന് തീരുമാനിച്ചതാണ്, ഏറ്റെടുക്കാതെ. പക്ഷെ നമ്മുടെ പഞ്ചായത്തിലെ പദ്ധതികളൊക്കെ പറഞ്ഞപ്പോ വളരെ സന്തോഷത്തോടു കൂടി ആ പദ്ധതികളെ രൂപീകരിക്കാനും അത് നടപ്പിലാക്കാനും ഒക്കെ മുൻകൈ എടുത്തിട്ടുള്ള നമ്മുടെ ജോബി സാറിന് പ്രത്യേകമായിട്ട് നിങ്ങളെല്ലാവരും അഭിനന്ദനം പറയണം. ഒരു നല്ല കയ്യടി കൊടുക്കണം. നിങ്ങളെ ആശമാരെ വിളിക്കണ്ട, അല്ലാത്തവരെ വിളിക്കണം.
ഇവിടെ നാല് പേര് ചെയ്തത്.
ഇത് വാങ്ങാനൊരു നാല് പേര് വന്നാൽ
നാല് പേര് ഇത് വാങ്ങിക്കാൻ വേണ്ടി വന്ന ഇങ്ങോട്ട് മെൻസ്ട്രൽ കപ്പ് വിതരണവും അതിൻ്റെ ഉദ്ഘാടനവുമാണ് ഇന്നിവിടെ നടന്നത്. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ച നമ്മുടെ പ്രിയങ്കരനായ പ്രസിഡന്റും പ്രിയങ്കരനായ അംഗവുമായി നന്ദി പറയുകയാണ്. പിന്നെ ആ ചടങ്ങിൽ എത്തിച്ചേർന്ന വൈസ് പ്രസിഡന്റ്, പിന്നെ മറ്റ് മെമ്പർമാർ, ക്ലാസ് എടുക്കാൻ എത്തിയ നമ്മുടെ Reena madam, doctor Reena madam, Joby sir, HM madam, പിന്നെ നമ്മുടെ ആശാ വർക്കർമാർ, ജീവനക്കാർ, പിന്നെ എത്തിച്ചേർന്ന എല്ലാ സഹോദരന്മാർക്കും എൻ്റെ പേരിലും HSC അനാഥിൻ്റെ പേരിലും പയ്യന്നൂർ കളക്ടറുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
Laptop, desktop, printer, CCTV എവിടുന്ന് മേടിക്കണം, എവിടെ സർവീസ് ചെയ്യണമെന്ന സംശയത്തിലാണോ? ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ വിശ്വസിച്ച് വാങ്ങുന്നതിനും അതിലും മികച്ച സർവീസിംഗ് ഉറപ്പ് നൽകുന്ന ഗ്രീൻ കമ്പ്യൂട്ടേഴ്സ് ഉള്ളപ്പോൾ ഇനി സംശയിക്കാൻ എന്തിരിക്കുന്നു? കൂടാതെ laptop accessories, desktop accessories, billing software, networking, CCTV installation, laptop chip level തുടങ്ങിയ എല്ലാം ഗ്രീൻ കമ്പ്യൂട്ടേഴ്സിൽ ലഭ്യമാണ്. Green computers, Ottapalam, Sreekrishnapuram.